ഡിസ്കഷൻ പോയിന്റ്. നമ്മൾ എന്തിന് വേണ്ടിയിട്ടാണ് ഈ എലക്ഷന് ചെയ്യുന്നത്? എന്ത് ബേസിസിലാണ് വൺ ഓവർ the other നമ്മൾ സെലക്ട് ചെയ്യുന്നത്? ട്രഡീഷണലി പ്രസംഗിക്കുന്ന കേപ്പബിലിറ്റി, ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുന്ന കേപ്പബിലിറ്റി, അതെല്ലാം ആയിരുന്നു. അതിപ്പോൾ നമ്മളെ ലെഫ്റ്റിലും റൈറ്റിലും ലെഫ്റ്റിലും കോൺഗ്രസിലും കുറേ പ്രസംഗിക്കുന്ന വലിയ വലിയ ടാലൻറ്റഡ് ആൾക്കാരുണ്ടല്ലോ, നമ്മൾ കണ്ടതാണ്. ബട്ട് അവരെല്ലാം അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലം കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? പ്രസംഗിച്ചു, പുസ്തകം എഴുതി, ഡിക്ഷണറി വായിച്ചു, ഗ്ലോബൽ ട്രാവലറായി. ബട്ട് നമ്മൾ ഈ സബ്സ്റ്റാൻറ്റീവ് ഇഷ്യൂവിൽ പോകുമ്പോൾ, ഞാൻ എന്നോട് ആരോ ഒരു ആഴ്ച മുമ്പേ ചോദിച്ചു, ഇതെന്താണ് എലക്ഷൻ്റെ main issue? Is it between you and X or you and Y? അപ്പോഴാണ് ഞാൻ കുറച്ചൊരു ഇതിനെപ്പറ്റി വിചാരിച്ചത്.